ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് കൊഴുക്കട്ട, പെട്ടെന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കാം നമുക്ക്. കണ്ടോ, അകത്ത് മധുരമിട്ട്, മധുരം ശർക്കരയും തേങ്ങായും എല്ലാം കൂടെ ഉള്ള കൂട്ടാണിത്. ഇത് ശർക്കരയും ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ. ഇനി ഇത് അരി നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ. അതിനകത്ത് അപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അപ്പപ്പൊടി, നൂൽപുട്ട്, അതിൻ്റെ പൊടിയാണ് കേട്ടോ. അത് നമ്മൾ ഇതാ ഉപ്പുവെള്ളത്തിൽ റെഡിയാക്കി വെച്ചിരിക്കുക. ഉപ്പിട്ട വെള്ളം തിളപ്പിച്ചതിൽ പാകത്തിന് ഒഴിച്ച് എടുത്ത് വെച്ചിരിക്കുക. ഇത് വെല്ലം, ജീരകവും ഏലക്കായും വെല്ലവും നാളികേരവും. ഇത് ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ എങ്ങനെയാകുമെന്ന് അറിയുന്നില്ല കൂട്ടുകാരെ. ഇങ്ങനെ എടുത്തിട്ട് നോക്കട്ടെ. കുറേ നാളായി കൊഴുക്കട്ട സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു പണ്ട് ഞാൻ. കുറേ ഇപ്പം ഞാനത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എങ്ങനെയാകുമോ ഭഗവാനേന്ന് എനിക്കറിയില്ല. ഇതാ കയ്യിലോട്ടൊരു ഉരുള എടുത്തു. ഇതാ അതിനെ ഇങ്ങനെ ഒന്ന് പരത്തി, എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ വെല്ലം എടുത്ത് വെച്ചു. വെല്ലവും പിന്നെന്താ അതിൻ്റെ പേര്, ഞങ്ങളിതിന് തീൻ എന്ന് പറയും. വെല്ലവും ശർക്കരയും ഏലക്കായും എല്ലാം കൂടെയുള്ള ഒരു കൂട്ട്. ഇതാ ഇഡലി പാത്രത്തിൽ വെള്ളം, ഇതാ ഇല വെച്ചു, ഇതാ ഇല വെച്ചു, അത് വാടട്ടെ. ഇതാ അതിലോട്ട് ഈ കൊഴുക്കട്ട ഒന്ന്, ഷേപ്പൊന്നും വരുന്നില്ലേ. അടുത്തത് രണ്ടാമത്തെ. കുറേ നാളൂടെ ഞാൻ പണ്ട് മറ്റേ ഇതിലൊക്കെ ഒരുപാട് കൊഴുക്കട്ട, ആദ്യം ഞാൻ തുടക്കം തന്നെ ഒരു കൊഴുക്കട്ടയിലാണ്. അവിചാരിതമായിട്ട് സംഭവിച്ചതായിരുന്നു. ചാനൽ എങ്ങനെയാണ് ഇതാകുക ഒന്നും അറിഞ്ഞുകൂടാ. ഒരു ദിവസം ഇങ്ങനെ വൈറ്റി ചാനൽ അതിനകത്ത് തെളിഞ്ഞു വന്നു. എനിക്ക് പേടിയായി, ദൈവമേ ഇതെന്താ സംഭവമെന്ന്. ഏതായാലും ഞാൻ ഒന്ന് ചെയ്തു നോക്കാമെന്ന് വെച്ചാൽ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കി, അതിലിട്ടു, അതങ്ങ് പോവുകയും ചെയ്തു. അത് കാണിച്ച രീതിയിലൊക്കെ ഞാൻ ചെയ്തു. അപ്ലോഡെന്ന് പറഞ്ഞപ്പോൾ അപ്ലോഡ് ചെയ്തു.
അതങ്ങ് പോയി. എനിക്ക് വെപ്രാളമായി, ആദ്യമായിട്ടാണ് എനിക്ക് വെപ്രാളമായി കൂട്ടുകാരെ. ഞാനിത് ദൈവമേ, ഇത് കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ ഇത് കാണുമല്ലോ എന്നുള്ളൊരു പേടി, ഏത് മക്കളിരിക്കുന്നിടത്തൊക്കെ. ഞാനെന്നിട്ട് പെട്ടെന്ന് ഡിലീറ്റ് കളയാൻ നോക്കി, കിട്ടുന്നില്ല. പെട്ടെന്ന് ഡിലീറ്റ് കളയാനൊരു പരിശ്രമം നടത്തി കിട്ടിയില്ല, അതങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഏറ്റവും ദൂരെ ഇരിക്കുന്ന രണ്ടാമത്തെ മകനാ, അവൻ മോളെ വിളിച്ചിട്ട്, അയ്യോ അമ്മ തടി യൂട്യൂബ് ചാനലിലൊക്കെ വന്നിരിക്കുന്നു, ഇതാര് ഒപ്പിച്ചു. അപ്പോഴവളെന്നെ വിളിച്ചു, അമ്മേ. അവൾ നോക്കി നോക്കി വെച്ചു, ഇതെങ്ങനെയാ അമ്മ ഇതൊക്കെ ചെയ്തത്? മോനെ അബദ്ധത്തിൽ വന്നതാടാ, ഇതിങ്ങനെ അമ്മ ഇതങ്ങ് ഇട്ടു, അതാണോ യൂട്യൂബ് ചാനലാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇട്ടു. ഇട്ടപ്പോൾ അതങ്ങ് അപ്ലോഡായിപ്പോയി മക്കളേന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഉള്ള തുടക്കമാണ്. ഇതിപ്പോൾ 3 എണ്ണമായി, 4 5 എണ്ണമേ ഉള്ളൂ കേട്ടോ. കാരണം ആൾ കുറവല്ലേ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്താന്നോ, ഇവിടെ ആൾ കുറവല്ലേ, അതുകൊണ്ട് കുറച്ച് മതിയല്ലോ. അതുകൊണ്ടാണ് എൻ്റെ പണിയൊക്കെ ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ എനിക്കിതൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു കൊല്ലത്തിലധികമായില്ലേ ഞാനിത് ചെയ്യുന്നു. ഇപ്പോഴെനിക്ക് ഈ ക്യാമറയും സ്റ്റാൻഡും ഒന്നും മര്യാദയ്ക്ക് വെക്കാൻ അറിയുന്നില്ല കൂട്ടുകാരെ. സാരമില്ലല്ലേ, ഇത്രയൊക്കെ മതി. 4, ഇനി ഒരെണ്ണത്തിനൂടെ ഉള്ളൂ കേട്ടോ, മതി. പക്ഷേ കാരണവർ മാഷൊക്കെ ഇഷ്ടമാണ് ഇങ്ങനത്തെ പലഹാരമൊക്കെ, അതുകൊണ്ട് ചിലപ്പം പിന്നെ കഴിക്കും. ഇപ്പം 4 എണ്ണം നമ്മൾ ഉരുട്ടി വെച്ചില്ലേ, ഇത് അഞ്ചാമത്തെ കേട്ടോ. കുഞ്ചിയമ്മയ്ക്ക് 5 മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്. പണ്ടത്തെ ഓർമ്മ. പഞ്ചാര വിറ്റു നടന്ന കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന് പേര് വന്നു. കണ്ടോ, കയ്യിൽ വെച്ച് പരത്തി. ഇനി അതിനെ ഇതാ കൈയുടെ വെള്ളയെ വെച്ച് പരത്തിയിട്ട് അതിനെ നടുക്ക ബെല്ലവും പിന്നെ നാളികേരവും ഏലക്കായും എല്ലാം കൂടെ കൂട്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ 5-നും ഒരെണ്ണത്തിനുണ്ട് ചെറുത്.
ഉരുട്ടി വെള്ളം അടുപ്പത്ത് വെച്ചോണ്ട് ആവി വരാൻ തുടങ്ങി. ഒരെണ്ണം കൂടെ ഉള്ളൂ. ഇതും കൂടെ അങ്ങ് വയ്ക്കാം. ഇതാ അല്ലേ, ആയി. ഞാൻ ഓരോരോ കുസൃതികൾ, സരസ്വതി ടീച്ചറുടെ ഓരോരോ കുസൃതികൾ. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും വർണ്ണച്ചിറകുമായി പാറി. എൻ്റെ ശബ്ദത്തിൻ്റെ ആ കരകരപ്പ് ഇനിയും മാറിയിട്ടില്ല കേട്ടോ. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. അടച്ചു വയ്ക്കട്ടെ, ആവി വരാൻ തുടങ്ങി കേട്ടോ. അടച്ചു വയ്ക്കട്ടെ, ഇത് എളുപ്പമാകും. കൈ ഒന്ന് കഴുകട്ടെ, കയ്യേ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ ഇതിന് കുറച്ചുണ്ട്, അത് ഞാൻ നാളെ മാഷ് അടയുണ്ടാക്കി കൊടുക്കും, ഇലയട. ഇത് ഈ കൂട്ട് തന്നെ മതി, ഈ മാവും മതി. മാവ് പക്ഷേ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, ഒരു ട്രയൽ. ഒത്തിരി നാളായി ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം, ഏറ്റവും എളുപ്പം ചെയ്യാവുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊരു കപ്പ്, ഒറ്റ കപ്പ്, വലിയ കപ്പില്ല, ഏത് ഇങ്ങനെയുള്ള കപ്പ്, അതിൽ ഒരു കപ്പ് പിന്നെ നൈസ് പൊടി, അപ്പത്തിൻ്റെ നൂൽപുട്ടിൻ്റെയൊക്കെ പൊടി. ആ പൊടി എടുത്തിട്ട് ഇത്തിരി ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിനാവശ്യമായ വെള്ളം, തിളച്ച വെള്ളം ഇതിലേക്കൊഴിച്ച് കൈകൊണ്ടൊന്നും ഇളക്കിക്കളയരുത് കേട്ടോ, കൈയൊക്കെ പൊള്ളും. ഒരു തവിയോ സ്പൂണോ കൊണ്ട് ഇളക്കി അതിനെ അവിടെ വെച്ചിട്ട് കുറച്ച് ഇവിടെ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിരിക്കുക കേട്ടോ. വെല്ലപ്പാവ്, ആ വെല്ലപ്പാവിൽ ഒക്കെ വെല്ലം ഉരുക്കിയതിലേക്ക്, പാവൊന്നുമല്ല, വെല്ലം ഉരുക്കിയതിലേക്ക് നാളികേരവും ഇത്തിരി ജീരകവും ഒരു ചെറിയ ഏലക്കായും കൂടെ പൊടിച്ച് നാളികേരത്തിലേക്കിട്ട്, ഈ വെല്ലത്തിലേക്കിട്ട് നാളികേരവും ജീരകവും ഏലക്കായും കൂടെ ഈ ശർക്കര ഉരുക്കിയതിലേക്കിട്ട് പാകത്തിന് ആക്കി ഇനിയിപ്പോൾ ഇത് ഇത്തിരി വെള്ളമായി പോയെന്നിരിക്കട്ടെ, വല്ല നമുക്ക് ചീനച്ചട്ടിയിലോട്ട് വെച്ച് ഒരു 2 നിമിഷം ഒന്ന് ചൂടാക്കി ഡ്രൈ ആക്കി എടുത്താൽ എളുപ്പമാകും. അതുപോലെ ഈ മാവും നിങ്ങൾ കുഴച്ചപ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയെന്നിരിക്കട്ടെ, നമുക്ക് അതും ഒരു ചീനച്ചട്ടിയിലോ പാനിലോ വല്ലതും വെച്ചിട്ട് ഒരു സെക്കൻഡ് ഒന്ന് ചൂടാക്കുമ്പോൾ പാകത്തിനാകും. അങ്ങനെ എടുത്തിട്ട് കൈ നനച്ചിട്ട് കയ്യിൽ കുറേശ്ശെയായിട്ടെടുത്ത് പരത്തി, നന്നായിട്ട് പരത്തിയിട്ട് കനം കുറച്ച് പരത്തണം. പരത്തിയിട്ട് നമ്മൾ ഈ കൂട്ടില്ലേ, നാളികേരം വെല്ലമൊക്കെ കൂടെ ചേർത്ത കൂട്ട്, അതിന് ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയൊക്കെ പറയും തീൻ വെച്ചു എന്ന് പറയും. അത് ഇതിൻ്റെ നടുക്കോട്ട് വെച്ചിട്ട് കൈ ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഷേപ്പിൽ ഇങ്ങനെ ആക്കി വെളിയിലോട്ടെങ്ങാണ്ട് ഇത്തിരി ഉള്ളിലേന്നുണ്ടെങ്കിൽ അതിനെ ഒന്നുകൂടെ ഒന്ന് നമ്മളൊന്ന് മോഡിഫൈ ചെയ്ത് ഉരുട്ടി ഇതാ അടുപ്പത്തിരിക്കുന്നതാണ് ഈ കൊഴുക്കട്ട. ഈ ഒരു കപ്പ് ഇങ്ങനെയുള്ള ബൗളാണ് കേട്ടോ, വലിയ കപ്പൊന്നുമില്ല. ഇതിൽ ഒരു കപ്പ് മാവിന് 5, 6, 7 കൊഴുക്കട്ട ഇതിലുണ്ടാക്കിയിട്ടുണ്ട്. പെട്ടെന്നാണ്, പെട്ടെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടാവും ഈ കൊഴുക്കട്ട. ഇവിടെ മാഷക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കുട്ടികൾ, എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് ഇത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഇവർക്ക് വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ അവർ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കും. ഇപ്പം പുറത്തു പോയാലും കുട്ടികൾ വെളിയിൽ പോവുക കളിക്കുന്ന ഒന്നുമില്ലല്ലോ. ഒരു വെക്കേഷനും കൂടെ കഴിഞ്ഞില്ലേ? 2 മാസം വെക്കേഷൻ കഴിയുമ്പോൾ മുമ്പാണെങ്കിൽ കുട്ടികൾ കളിക്കാൻ പോവും, ബന്ധു വീടുകളിലൊക്കെ പോകും, കസിൻസൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും. 2-3 ദിവസം ഇങ്ങോട്ട് വന്ന് അവർ താമസിക്കും, അങ്ങോട്ട് പോയി നമ്മൾ താമസിക്കും. അവിടുന്ന് വരുമ്പോൾ നമുക്ക് ഈ ഏപ്രിൽ മാസത്തിലൊക്കെയാണെങ്കിൽ വിഷുവിൻ്റെ സമയത്താണെങ്കിൽ അവിടുന്ന് വിഷു കൈനീട്ടം കിട്ടും. അവരിവിടെ വരുമ്പോൾ ഇവിടുന്ന് വിഷു കൈനീട്ടം കൊടുക്കും. പിന്നെ നമ്മൾ കുറച്ച് ദിവസം അവിടെ നിൽക്കുകയാണെങ്കിൽ അന്നൊരു ഭയവുമില്ലെന്നേ കുഞ്ഞുങ്ങളെയൊക്കെ ബന്ധുവീടുകളിൽ നിർത്താൻ. ഞങ്ങളൊക്കെ അങ്ങനെ പോയി താമസിച്ചിട്ടുണ്ട് കുട്ടികൾ. ഇന്ന് നമ്മൾ കേൾക്കുന്നില്ലേ, സ്വന്തം വീടുകളിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല. അന്ന് പേടിക്കാനേ ഇല്ല. മാവേലിയുടെ നാടിൻ്റെ കാര്യം പറഞ്ഞ പോലെ കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനം കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ഒരു കള്ളത്തരവും ഒരു വഞ്ചനയും ഒന്നുമില്ലാത്ത കാലഘട്ടമല്ലേ. ഞാൻ ഇതാകുന്നിടം വരെ ഒന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് എഡിറ്റിങ്ങും ഒന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് കൂടുതൽ വേണ്ട ഇതാകാൻ, 15 വേണ്ട, ആയിക്കഴിഞ്ഞില്ലേ, ഇനി 10 മിനിറ്റ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ബന്ധുവീടുകളിലൊക്കെ പോകും.
അവരിങ്ങോട്ട് വരും. എല്ലാവരുമായിട്ടൊരു സ്നേഹം പങ്കിടൽ, ബന്ധുക്കളെയൊക്കെ കാണുക. എവിടെ ചെന്നാലും അങ്ങോട്ട് വന്നാലും ഇങ്ങോട്ട് വന്നാലും രാവിലെ അങ്ങോട്ട് കാപ്പി കുടി കഴിഞ്ഞൊരു കളിയൊക്കെ ഉണ്ട്. ഈ രാവിലത്തെ കളിയിലുള്ള ഒന്നാണ് സാറ്റ് കളിക്കുക. ഈ സാറ്റ് കളിക്കുന്ന മരത്തിൻ്റെയൊക്കെ ബാക്കിൽ പോയി മറഞ്ഞിരുന്നിട്ട് ഒരാൾ കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കപ്പെടുന്ന ആളാണ് അടുത്ത് ഓടേണ്ടത്. അതൊരു സാറ്റ് കളി. ഒരു കുട്ടിയും കോലും കളി. ഈ കുട്ടിയും കോലും കളി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഇതിലേ നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഒരു ഓൾഡ് ഫോമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വീട് വെച്ചിട്ട് ഒരു 8 വയസ്സ് മുതൽ ഒരു 14 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിലെ ക്യാരക്ടേഴ്സ്. കമ്പും കോലും ഒക്കെ കൊണ്ടൊരു വീടുണ്ടാക്കും. അതിൻ്റെ മുകളിൽ ഓല വയ്ക്കും, മെടയാത്തോല, അല്ലെങ്കിൽ കുറച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും ഇതൊക്കെ കൂടെ കൊണ്ടുവച്ച് അതിനെ മേയും. എന്നിട്ട് അതിനകത്ത് കഞ്ഞിയും കൂട്ടാനുമൊക്കെ വയ്ക്കും. മണ്ണപ്പം ചുടും ചിരട്ടയിൽ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് കഥാപാത്രങ്ങൾ. തൊട്ട് തന്നെ ഒരു കട ഉണ്ടാവും. ഒരു കട പോലെ അവർ ഒപ്പിച്ച് തട്ടിക്കൂട്ടി എടുക്കും. അവിടെ കച്ചവടക്കാരന് അരി, പലവ്യഞ്ജനങ്ങളെല്ലാം ഉണ്ടാവും. അവിടെ പോയി ഒരാൾ മേടിക്കാൻ പോവും. അങ്ങനെയുള്ള കളി. ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് കയറും. അത് കഴിഞ്ഞിട്ട് പിന്നെ 4 മണിയായ കൊണ്ട് നല്ല എക്സസൈസാണ് കുട്ടികൾക്ക്. ഓട്ടവും ചാട്ടവും ബഹളവും മറിച്ചിലും ഒക്കെ ആയിട്ട് ഉള്ള കളികളാണ്. ഇന്ന് കുട്ടികൾ കളിക്കുന്നേ ഇല്ലല്ലോ. ഇന്നാൾ ഞാനൊരു വീട്ടിൽ പോയപ്പോൾ കണ്ടു, ഈ വെക്കേഷന്, കഴിഞ്ഞ വെക്കേഷനാണ്, ഒരു വീട്ടിൽ 5 പേരുണ്ട്. 5 പേര് ഈ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും അച്ഛനും മക്കളും സെർവൻറ്റ് വരെ ഇതും കുത്തിക്കൊണ്ടിരിക്കുക. ഒന്നും ഒരു ആക്ടിവിറ്റീസും കുട്ടികൾക്കില്ല. പിന്നെ 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിള്ളേരെ പിടിച്ച് ട്യൂഷനുമൊക്കെ വിട്ടോളുക. അതുങ്ങൾക്ക് മാനസികമായ ഒരു ഉല്ലാസവും ഇല്ല, ശാരീരികമായും ഇല്ല. പണ്ട് സ്കൂളുകളിലൊക്കെ ഒരു PT പീരീഡുണ്ട്, ഡ്രിൽ പീരീഡ്. ഡ്രിൽ മാഷന്മാരെ പ്രത്യേകം ഇതിനായിട്ട് നിയമിച്ചിട്ടുണ്ട്. അവർ കുട്ടികളെ ഒരു പീരീഡ് ആഴ്ചയിൽ ഡ്രില്ലിനുണ്ട്, ഒന്നോ രണ്ടോ പീരീഡുണ്ട്. അതൊക്കെ ഒരു എക്സസൈസ് അല്ലേ കുട്ടികൾക്ക്. ഇന്ന് അതൊന്നുമില്ല. ആ പോസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞു. ചില സ്കൂളുകളിലൊക്കെ ഡ്രിൽ പീരീഡ് ഉണ്ടെങ്കിൽ അത് വേറെ സബ്ജക്റ്റ് എന്തെങ്കിലും അതിനാളിലെ പഠിപ്പിക്കലാണ്. അങ്ങനെ ഒരു കാലം. ഇന്നിപ്പോൾ കുട്ടികൾ കുനിയുന്നുമില്ല, നൂരുന്നുമില്ല, കൈ അനക്കുന്നില്ല, കൈയൊക്കെ ഇങ്ങനെ വെച്ച് കുത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, പണ്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം കുഞ്ഞുങ്ങളെ ശരീരം മുഴുവൻ എണ്ണ തേച്ച് തലയിലും മേത്തും ഒക്കെ എണ്ണ തേപ്പിച്ച് വിടും. അവരെന്നിട്ട് ഇത് മിക്കവാറും 4 മണിക്കായിരിക്കും എണ്ണ തേപ്പിക്കുക. എന്നാലും അവർ പുറത്ത് പോയി കളിക്കുകയോ വെയിൽ കൊള്ളുകയോ നനയുകയോ ഒക്കെ ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. അവർക്കൊരു പനിയും വരുന്നില്ല. പനി വന്നാലും അതൊരു വിഷയവുമല്ല. മേല് മുഴുവൻ ഞങ്ങളുടെയൊക്കെ അമ്മുമ്മയോ അമ്മയോ എണ്ണ തേപ്പിച്ച് വിടും. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യും. മിക്കവാറും ഞായറാഴ്ചയായിരിക്കും. മുടി സംരക്ഷണമോ, പെൺപിള്ളേർക്കൊക്കെ അന്ന് എത്ര മുടി, നന്നായിട്ട് കേശ സംരക്ഷണം നടത്തും. ഈ തലയിൽ പിന്നെ താളി തേപ്പിച്ച് ഒരാഴ്ച ഒരു ദിവസം കുളിപ്പിക്കും. ഇഞ്ച പ്രസവിച്ച് കിടക്കുമ്പം ചിലർക്ക് ചില വീടുകളിലൊക്കെ ചില നാടുകളിലുണ്ട് അത് ഇഞ്ചപ്പത കൊണ്ട് തേച്ച് കുളിപ്പിച്ചു. ഇഞ്ച ഈ ഒരു മരത്തിൻ്റെ തോല് ചതച്ചെടുക്കുന്നതാണ് ഇഞ്ച. ആ ഇഞ്ച കൊണ്ട് പിന്നെ ഇഞ്ച പതപ്പിച്ചിട്ട് മേലൊക്കെ തേക്കും. ചെമ്പരത്തി താളി തലയിലെല്ലാം തേച്ച് തരും. പിന്നെ ഈ കൊടിയില്ലേ, നമ്മുടെ മുളക് പൊടി, കുരുമുളകിൻ്റെ കൊടി, അതിൻ്റെ വേരെടുത്ത് ചതച്ചും താളിയാക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് സംഭവങ്ങളന്നുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല. കുട്ടികൾക്ക് ഒരു വിനോദവുമില്ല, വിശ്രമവുമില്ല. വിശ്രമവേളയിലെ വിനോദ പ്രവൃത്തികളെന്ന് പറഞ്ഞ് പ്രത്യേക ഒരു പണ്ടൊരു ലേഖനം വായിച്ച ഓർമ്മയുണ്ട്. ഇതിപ്പോൾ കുട്ടികൾക്ക് മെൻ്റലി വിശ്രമവും ഇല്ല. ഈ മൊബൈലിലാണേലും മെൻ്റൽ സ്ട്രഗിളല്ലേ അനുഭവിക്കുന്നത്. പിന്നെ വെക്കേഷനേ ഇല്ല. മാർച്ച് 31-ന് സ്കൂള് അടച്ചാൽ ജൂൺ 1-നല്ലാതെ പുസ്തകം തൊടേണ്ട ആവശ്യമില്ല. അവർ കളിച്ച് രസിച്ച് ഉല്ലസിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ബഹളവും എല്ലാം ഉണ്ടാവും. ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ കൃത്യമായിട്ടൊരു കൃത്യനിഷ്ഠ അതിലുണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യനിഷ്ഠയുടെ ഭാഗമാണ്. ഒരു 5, 5:15 വീട്ടിലെത്തും, വിളിക്കുകയൊന്നും വേണ്ട. പിന്നെ വിളക്ക് പോയി കുളിച്ച് വന്ന് വിളക്ക് കൊളുത്തുക, നാമം ജപിക്കുക. വിളക്കൊരാളായിരിക്കും കൊളുത്തുന്നത്, ഒരാൾക്ക് കോഴിക്കൂട് അടയ്ക്കുക. നമ്മുടെ അമ്മ എല്ലാവരും കൊണ്ട് കളിയാക്കും. നാമം ജപിക്കുന്നതിനിടെ ചോദിക്കുമെന്ന്, എടാ കോഴിക്കൂട് അടച്ചൊന്ന് പോയി നോക്കേ, എടീ പശുവിന് പുല്ലിട്ടൊന്ന് നോക്കേ, ഇങ്ങനെ ഓരോന്നൊക്കെ നമശിവായ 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 നമശിവായ, പശുവിന് പുല്ലിട്ടോ, കോഴിക്കൂട് അടച്ചോ, ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ ചിരിക്കും. എന്നിട്ടിത് പറഞ്ഞിട്ട് ഒരു കഷ്ടം. അമ്മയൊക്കെ പോയി നമ്മളിൽ നിന്ന്. അതൊക്കെ ഒരു നല്ല ഓർമ്മകളായിരുന്നു. എൻ്റെ സഹോദരന്മാർക്ക് മുഴുവൻ അവർ ഞങ്ങൾ 6 പിള്ളേരില്ലായിരുന്നു, എല്ലാവർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അവരവരത് ചെയ്തിരിക്കും. നാമം ജപിക്കാതെ ഒരൊറ്റ ആൾക്ക് ഭക്ഷണം കൊടുക്കില്ലായിരുന്നു. നാമം ജപിച്ചേ മതി, ആ മസ്റ്റാണ്. ഇപ്പോൾ എവിടെ? പിന്നെ അതുപോലെ നമ്മുടെ എല്ലാ റിലേറ്റീവ്സിൻ്റെ വീടുകളിലും അത്രയും വേണ്ടപ്പെട്ട വീടുകളിലൊക്കെ 2-3 ദിവസമൊക്കെ പോയി താമസിക്കും. അവർ നമുക്ക് ഇവിടുന്ന് പുതു വസ്ത്രങ്ങളൊക്കെ വാങ്ങിത്തരും. വലിയ സന്തോഷമാണ്. അപ്പോൾ ആകെ സ്കൂൾ തുറക്കുമ്പോഴും ഓണത്തിന് മാത്രമേ ഉള്ളൂ. വിഷുവിനൊന്നും നമ്മുടെ അവിടെ ഒന്നും വസ്ത്രമൊന്നും എടുക്കുകയില്ല. ഓണത്തിനും സ്കൂൾ തുറക്കുമ്പോഴും ഓണം ഓരോ ജോഡി ഡ്രസ്സ്, 6-7 പിള്ളേരൊക്കെ കാണുമെന്ന്, ഇതിനെല്ലാം വാങ്ങി കൊടുക്കണ്ടേ. അങ്ങനെ ഒരു കാലം. പിന്നെ ഇപ്പം ഈ വെക്കേഷൻ ഒരു കുട്ടിയും മുറ്റത്തോട്ട് ഇറങ്ങി കാണുകയില്ല. എല്ലാം അകത്തിരുന്ന് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെ ആയിട്ടിരിക്കുക. പിന്നെ അവർക്ക് എന്ത് ബന്ധങ്ങൾ? മാനുഷിക മൂല്യങ്ങളുമില്ല, മാനുഷിക ബന്ധങ്ങളുമില്ല. ഞാനിത്രയും പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയും കുട്ടിക്കാലത്തെ കളി വീടുണ്ടാക്കുന്നതും പിന്നെ കച്ചവടക്കാരൻ ആയിട്ട് കുറച്ച് പേരെ, അച്ഛനും അമ്മയും സഹോദരങ്ങളുമായിട്ട് കുറച്ച് പേരെ, മഴക്കാലത്താണെങ്കിൽ കുറച്ച് പേര് ഇതൊക്കെ ഉണ്ടാക്കും, ബോട്ടും വെള്ളമൊക്കെ ഉണ്ടാക്കും. പിന്നെ അന്നത്തെ ഒരു പ്രധാനപ്പെട്ട കളിയായിരുന്നു കക്കാകളി. ഈ കളം പോലെ വരച്ചിട്ട് ഈ കക്ക ഇങ്ങനെ എറിയും, എന്നിട്ടത് ചെന്ന് ചാടി ചവിട്ടുമ്പോൾ ചവിട്ടിയ അതെടുത്താൽ നമുക്ക് എന്തോ പോയിൻ്റ് കണക്കുണ്ട്. മറന്ന് കുറേ വർഷമായില്ലേ, 10-70 വർഷത്തിന് മുമ്പുള്ള കഥകളല്ലേ. പിന്നെ ഇങ്ങനെ ചുറ്റി വന്നിട്ട് പിന്നെ ഒരു പാട്ടൊക്കെ ഉണ്ട്, ആരേ നിങ്ങൾക്ക് ആവശ്യം ആവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ കളികൾ, കുട്ടിയും കോലും, സാറ്റ്, പിന്നെ മണ്ണപ്പം ഉണ്ടാക്കുക, കളിവീടുണ്ടാക്കുക, കളത്തിലുള്ള കളി, പിന്നെ ഓലപ്പന്തുണ്ടാക്കുക, ഈർക്കിലും ഓലയും കൊണ്ട് പല കളികളും ഉണ്ടാക്കും. പിന്നെ ഈ പിന്നെ പ്ലാവലയില്ലേ, അത് കുത്തിയിട്ട് തൊപ്പി, പ്ലാവിലെ തൊപ്പി, ഇതൊക്കെ ഉണ്ടാക്കുക. ഓലയുടെ കാലുകൊണ്ട്, പച്ചോലയുടെ കാലുകൊണ്ട് വാച്ച്, മോതിരം, ഇതെല്ലാം ഞങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊരു പഴയ കാലം. ഇപ്പോഴും വീണ്ടും ഒരു വെക്കേഷൻ കൂടെ പോയില്ലേ, ആരറിയുന്നു എന്തറിയുന്നു ആരെ അറിയുന്നു. ഇതാണ് കഥ. അപ്പം ഞാനങ്ങനെ പഴമയിലേക്കൊന്ന് പോയി. നമ്മുടെ എന്താ പേര് പറഞ്ഞ നമ്മുടെ കൊഴുക്കട്ട ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഞാൻ കാണിക്കാം. കണ്ടോ, നമ്മുടെ കൊഴുക്കട്ട റെഡിയായി. ഒരു പാത്രത്തിലൊന്ന് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും വർണ്ണച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ. 1, 2, 3, 3, 4. ഇനി ഉണ്ട് രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ട്രഡീഷണൽ മധുരമുള്ളിൽ വെച്ച മധുരകരമായിട്ടുള്ള കൊഴുക്കട്ട. എല്ലാവരും ഇതുണ്ടാക്കി കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഭർത്താവിനും ഒക്കെ കൊടുക്കണം കേട്ടോ. നല്ലതായത് കേട്ടോ. ഞാനിതൊക്കെ കൂട്ടുകാരെ കഷ്ടപ്പെടുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇതൊന്നും കഴിക്കാൻ വയ്യ. ഞാനിതൊക്കെ കണ്ടു കൊതിക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, കണ്ടു കണ്ടു കൊതി ഉണ്ടാ കണ്ടു പൂണ്ട കുയിലേ പുള്ളിക്കുയിലേ. കണ്ടോ, ഇത് മുഴുവനും മാഷക്ക് വേണ്ടിയാണ്. മാഷിത് മുഴുവൻ കഴിക്കും. എന്താ അറിയോ, മധുരം ഒത്തിരി ഇഷ്ടം. ഞാനെപ്പോഴേ മാഷ് വരുന്നതിന് മുമ്പായിട്ടേ ഇത് ഇച്ചിരി കഴിക്കട്ടെ. സൂപ്പർ, നല്ല കൊഴുക്കട്ട. നമുക്കിനി അടുപ്പ് ഓഫാക്കാം. എല്ലാവർക്കും thank you so much. എന്നെ ഇങ്ങനെ സഹിക്കുന്നതിന് നിങ്ങളോട് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. ഏത് വേണേലും എന്തഭിപ്രായം എഴുതിക്കോളൂ. കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലാത്ത എല്ലാ കൂട്ടുകാരും പുതിയതായി വന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരോടും ഒരിക്കൽ കൂടി ബായ്. എല്ലാവരും ഈ പലഹാരം ഇത് രാവിലേക്കും വൈകിട്ടത്തേക്കും ഒക്കെ പറ്റിയൊരു പലഹാരം കേട്ടോ. ഇതൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൊഴുക്കട്ട എന്താണെന്ന് അറിയാമോ ദൈവത്തിനറിയാം. ചിലരൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയില്ലെന്നല്ല ഞാൻ പറയില്ല. പെട്ടെന്ന് ബേക്കറിയിലോട്ട് പോയിക്കോളും, കുറേ വാരിക്കൊണ്ട് വരും, തിന്നും. അതുങ്ങളും ചെറുപ്പത്തിൽ തന്നെ ആരോഗ്യമില്ലാതായി തീരും. എല്ലാവരും കൊഴുക്കട്ട, ഓട്ടട, അട, നാളെ ഞാൻ അടയുണ്ടാക്കും കേട്ടോ. എല്ലാം ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇന്നലെ ഞാൻ ഇതുമാതിരി ഉണ്ടാക്കി. ആ സമയത്ത് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കുഴച്ചിട്ട് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കി കൂട്ടുകാരെ, ഇതുപോലെ ഇരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.